ഓണത്തപ്പ ഓടിവായോ.
അച്ഛാ കൊരവ കൊരവ.
കൊരവ വേണോ?
ഹായ് ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ തലേദിവസത്തെ ഓണം പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഓണത്തിന് തലേദിവസം പരിപാടിയൊന്നുമില്ല, ഓണത്തിനാണ് പരിപാടി. അപ്പൊ നാളെ രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. അതിന് മുമ്പ് ഞങ്ങൾ വിചാരിച്ചു ശരി എന്നാ ഇന്ന് രാത്രി ഓണപ്പൂക്കൾ ഇടാന്ന്. കാരണം നമ്മൾ പത്ത് ദിവസം ഓണപ്പൂക്കൾ ഇടുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഓണപ്പൂക്കളം പത്ത് ദിവസം ഇടാറില്ല. കാരണം നമ്മൾ തലേദിവസം വരുന്ന ആൾക്കാരാണ്, ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം നമ്മൾ ഓണപ്പൂക്കളം ഇടാൻ വേണ്ടി പോവാണ്. നമ്മൾ നോർമലി കസിൻസ് എല്ലാവരും ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്ന് നമ്മൾ കസിൻസ് ആരും ഇല്ല. കാരണം അവര് അവരുടെ വീട്ടിൽ പൂക്കളം ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇവിടെ പൂക്കളം അവിടെ പൂക്കളം എല്ലായിടത്തും പൂക്കളം ഇടാൻ വേണ്ടി പോവാണ്. മൊത്തത്തിൽ പൂക്കളം ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അമ്മിണി അമ്മിണി കുട്ടനുണ്ട്.
അമ്മിണിയുണ്ട്. ദാമി ഉങ്കിർ.
ഓക്കേ ഓക്കേ ഓക്കേ
ഉങ്കിർ. ഉങ്കിർ.
അങ്ങനെ ഞങ്ങളൊരു ചോക്കും ത്രെഡും വെച്ചുള്ള നൂലിന്മേൽ കളിയായിരുന്നു. പൊട്ടുക, വീണ്ടും കെട്ടുക, പൊട്ടുക, വീണ്ടും കെട്ടുക, ചോക്കെടുക്കുക, വരയ്ക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു പണി.
ഏത് മൂട് ഏത് മോൾ പൊളി മോൾ.
ഇത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നേരെ കൈ കൊണ്ട് വര തുടങ്ങി. വേറെ നിവർത്തിയില്ല ഗൈസ്. അങ്ങനെ ലച്ചു പൂക്കളൊക്കെ കട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ തുടക്കം തുടങ്ങി ലച്ചു പറഞ്ഞുകൊണ്ടിരിക്കണതാണ്, എനിക്ക് വലിയ പൂക്കളം വേണം, വലിയ പൂക്കളം വേണമെന്ന്. ഒരു പൂക്കളായാൽ മതി എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. എന്താവോ എന്തരോ എന്തോ.
ലച്ചു ലച്ചുവിൻ്റെ ഫ്രണ്ട് കുട്ടൂസൻ്റെ കൂടെ പോയിട്ട് വൈകുന്നേരം വാങ്ങിച്ചുകൊണ്ട് വന്ന ഫ്ലവേഴ്സാണ് ഇതൊക്കെ. ആറേഴ് ടൈപ്പ് ഫ്ലവേഴ്സൊക്കെ മേടിച്ചിട്ട് വന്നു. ആ ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും കുട്ടൂസനോ, ഏ മായാവി കഥയിൽ കേട്ടുള്ള കുട്ടൂസനാണോ ഇനി അത്? അല്ല, ഇവളവളുടെ ഫ്രണ്ട്സിന് പ്രത്യേക ടൈപ്പ് പേരുകളൊക്കെയാണ്. മണിയൻ, കുട്ടൂസൻ, അങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓരോരോ വീഡിയോസിലായിട്ട് നമുക്ക് അവരെല്ലാവരെയും പരിചയപ്പെടാം വേണമെങ്കിൽ.
അങ്ങനെ പൂക്കളത്തിനായി പൂക്കളെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലച്ചുവിനെ ചൊറിയാൻ കിട്ടുന്ന അവസരം ഞാൻ പാഴാക്കാറില്ല. അപ്പം അതാണ് അടുത്ത പരിപാടി. അങ്ങനെ ഞാൻ എറിഞ്ഞു, ഓ കിട്ടി ബോധിച്ചു. ഭാഗ്യം ആ പൂ കൊണ്ട് എറിയാൻ കാണിച്ച മനസ്സ് ഞാൻ കാണാതെ പോയില്ല. കയ്യിലാ കത്രികയുടെ കാര്യം ഞാൻ കണ്ടില്ലായിരുന്നു. ഭാഗ്യം കിട്ടാഞ്ഞത്, കിട്ടിയിരുന്നെങ്കിൽ ഞാൻ സ്വർഗം കണ്ടേനെ. അങ്ങനെ ഞങ്ങൾ പൂക്കളത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജിലെത്തി. അപ്പോഴാണ് ലച്ചു പറഞ്ഞത്, എന്തടി നീ മാത്രമില്ലല്ലോ ഇതിനകത്ത്, നീ പൂ കിള്ളുന്ന പോലെ അഭിനയിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ശരിക്കും ജീവിച്ചു അതിൽ. ഞാൻ പൂ കിള്ളി ഗൈസ്. അതും ആ പൂ കിള്ളാൻ എന്തൊരു പാടായിരുന്നു എന്നറിയോ. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ നുള്ളി.
കശുവണ്ടി എന്താണ് കൊച്ചണ്ടി?
ഇപ്പോൾ നിങ്ങൾ കേട്ടത് അങ്ങനെ തന്നെ മറന്നു കളഞ്ഞോളൂ ഗൈസ്. അത് ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രത്യേകതരം ഭാഷയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ അമ്മയും വന്നു. അമ്മ സഹായിക്കാമെന്നും പറഞ്ഞ് വന്നിരുന്നതാണ്. പക്ഷെ അമ്മയായിരുന്നു ഏറ്റവും വലിയ ഹാർഡ് വർക്കിങ്. അമ്മ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ ഓണപ്പൂക്കളം തീർക്കാൻ പറ്റില്ലായിരുന്നു മൂന്നരക്കെങ്കിലും. അമ്മ അങ്ങനെ ചക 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 ചകാന്ന് കട്ട് ചെയ്ത് ഈസി ആയിട്ട് തന്നുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. പൈസ കൊടുത്ത് ഞങ്ങൾക്ക് പുലിക്കളി കാണാൻ പറ്റാത്തതുകൊണ്ട് അച്ഛനാ വിഷമം അങ്ങ് തീർത്തു. പുലിക്കളി കണ്ടു കഴിഞ്ഞ സന്തോഷത്തിൽ പൂക്കളം എന്തായെന്നറിയാൻ വേണ്ടി വന്നു നോക്കിയാൽ ഞാൻ കണ്ടത് ഏഴിമല പൂഞ്ചോല.
നമ്മുടെ ലച്ചപ്പൻ ഓണപ്പൂക്കളത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് കഥകളി കളിക്കുന്നായിരുന്നു. അങ്ങനെ പൂക്കളം അതിൻ്റെ ഒരു എൻഡിലോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. പൂക്കളം നമ്മൾ വരച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ, ആ പൂക്കളെല്ലാം ഇട്ട് അത് ഫുള്ളായി കഴിയുമ്പോഴാണല്ലോ കാണാനൊരു ഭംഗി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അച്ഛൻ ഈ ഉറുമ്പിനെ തോണ്ടി കളയാൻ പോകുന്ന പോലെ അച്ഛൻ വന്ന് പൂക്കളം ഇടാൻ ചത്തുകുത്തിയിരുന്നത്. പൂക്കളത്തിന് ക്രെഡിറ്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പറഞ്ഞാൽ പോരെ, എന്നിട്ട് വന്ന് കുത്തിയിരുന്ന് ഉറുമ്പിനെ തോണ്ടിക്കളയുന്ന പോലെ പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കുമോ? എന്തെങ്കിലും ആവട്ടെ, അച്ഛനായി പോയില്ലേ. അത് പോട്ടെ, അത് കഴിഞ്ഞ് അവിടെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് സൈഡിൽ കുത്തിയിരിക്കുന്ന അമ്മേനെ തോണ്ടി വിളിച്ച് റൊമാൻസ് കളിക്കുന്നു. മിക്കവാറും ഈ വീഡിയോൻ്റെ അടിയിൽ റൊമാൻസ് ആരോഗ്യത്തിന് ഹാനികരം എന്ന് ഞാൻ തൂക്കേണ്ടി വരും. ദൈവമേ, കൊച്ചൊക്കെ ഇരുന്ന് ചിരിക്കുന്നു. അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് ഞാൻ അങ്ങനെ എൻ്റെ പൂക്കളം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഞാനല്ല, ഞങ്ങളെല്ലാവരും കൂടെ പൂക്കളം കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്.
ഓണം വന്നേ, ഓടിവായോ ഓണത്തപ്പ.
അങ്ങനെ കൃത്യം രണ്ടരയ്ക്ക് നമ്മൾ പൂക്കളം ഫുൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വാവ്, യെസ്, നമ്മൾ നമ്മൾ എത്തി എത്തി നമ്മൾ വിന്നിങ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പൂക്കളം ഇട്ട് കഴിഞ്ഞിട്ടും പിന്നെയും പൂക്കൾ ബാക്കിയെന്ന് പറഞ്ഞ് സങ്കടം സഹിക്കാൻ വയ്യാണ്ട് ലച്ചു ഒരു സൂചി നൂലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ മാല ഉണ്ടാക്കാൻ പോകണമെന്നും പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം നമ്മൾ വീഡിയോയും ഫോട്ടോ എടുക്കാനായിട്ട് അത് ഉപകാരപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്, ഓണം ഔട്ട്ഫിറ്റ്. രണ്ടുപേരും സാരിയിലായിരുന്നു. ഈ രണ്ട് സാരിയും സ്റ്റൈൽഡ് ബൈ സാനലിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ്. അതെൻ്റെ സ്വന്തം ഓൺലൈൻ സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളും ഓർഡർ ചെയ്തോ. അങ്ങനെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ അടുത്തത് ഓണസദ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങളുടെ കസിൻ ഗ്യാങ്സ് എല്ലാവരും ഞങ്ങൾ തറവാട്ടിലാണ് കേട്ടോ. എല്ലാ പരിപാടിയും, ഓണം എന്നല്ല വിഷു ആകട്ടെ എന്തുമാകട്ടെ ക്രിസ്മസ് ആകട്ടെ എല്ലാം തറവാട്ടിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാ കൂട്ടുകറികളും സാമ്പാർ, പപ്പടം, പഴം, പായസം എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിച്ച് കയറ്റുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ അച്ചമ്മ. അപ്പം അച്ചമ്മയുടെ കൂടെയാണ് ഞങ്ങളെല്ലാ കൊല്ലവും എല്ലാ പരിപാടിയും. അച്ചമ്മ ഇല്ലാണ്ട് ഞങ്ങൾക്കൊരു പരിപാടി ഇല്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും അടിച്ച് പിരിഞ്ഞു. അയ്യോ സോറി. അങ്ങനെ വയറൊക്കെ നിറഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയി. പിന്നെ എൻ്റെ പട്ടിഷോ ഇല്ലാത്ത എന്ത് ഓണം, എന്ത് ഓണസദ്യ.
ഇങ്ങനെ പപ്പടം പായസത്തിലിട്ട് കുഴച്ചിട്ട്.
സോ ഗൈസ്, അങ്ങനെ ഓണം എല്ലാം കഴിഞ്ഞ് ഓണത്തിന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഓണം കൊണ്ടാടി. അപ്പൊ അതാണ് ഞങ്ങളുടെ ഓണം. ഇതാ ഇവിടുത്തെ ഓണപ്പൂക്കളത്തിന്റെ അടുത്താണ് ഞാനിരിക്കുന്നത്. കൊള്ളാം അല്ലേ? അപ്പൊ അതാണ് ഞങ്ങള് തറവാട്ടിലാണ് എപ്പോഴും ഓണമൊക്കെ ആഘോഷിക്കുന്നത്. എല്ലാ ഭക്ഷണവും എല്ലാം കഴിക്കുന്നത് അച്ഛമ്മയുടെയും അച്ഛച്ചന്റെയും കൂടെ ആയിരുന്നു. അച്ഛച്ചൻ ഞങ്ങളെ വിട്ടിട്ട് പോയി. ഇപ്പോ അമ്മമ്മ അച്ഛമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ ഞങ്ങള് ഹാപ്പി ആയിട്ട് ഇപ്രാവശ്യം എൻജോയ് ചെയ്ത് എല്ലാം സെറ്റായി. ഓക്കെ, യെസ്, ഇതുപോലുള്ള നല്ല നല്ല ഒരു ഹാപ്പി ഹാപ്പി വ്ലോഗൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. So bye guys, bye bye bye.